സ്കൂളിൽ പോണ പിള്ളേർക്ക് എന്താണ് സ്നാക്സ് കൊടുത്തു വിടേണ്ടതെന്ന് ഓർത്തിരിക്കുമ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ആലു പൊറോട്ടയാണ്. നമ്മുടെ കുട്ടി കുട്ടി ചെറിയ ചെറിയ ആലു പൊറോട്ടകളാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് തന്നെ മാവ് ആട്ടമാവ് കുഴച്ച് വെക്കാം. ഇനി നമുക്ക് കുക്കറിലേക്ക് 2 പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് ഒരു 3 വിസിൽ വന്ന് വേവിച്ചെടുക്കാം. അത് വേകുമ്പോഴേക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചെറുതാക്കി അരിഞ്ഞ് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പച്ചമുളക് പിള്ളേർക്കാകുമ്പോഴത്തേനും മുളക് കടിക്കത്തില്ല, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത്. പിന്നെ കുറച്ച് ഗരം മസാല ഇതെല്ലാം കൂടി കൂട്ടി ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ഒരു കുറച്ച് ചാട്ട് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ ചപ്പാത്തി പരത്തിയെടുക്കാം. ഇവിടെ നന്നായിട്ട് ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. തീരെ കട്ടി കുറച്ചല്ല കേട്ടോ, കുറച്ച് കട്ടിയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ മസാല അത് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്ത് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ നമ്മൾ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മേളിൽ വേറെ ചപ്പാത്തി ഉണ്ടാക്കി വെക്കുകയല്ല, ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇതുപോലെ റോൾ ചെയ്തങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. ഞാനിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ കട്ടി കുറയുമ്പോൾ നമ്മൾ റോൾ ചെയ്യുമ്പോഴത്തേനും ചിലപ്പം പൊട്ടിപ്പോവും, അതുകൊണ്ടാണ് ഇച്ചിരി കട്ടിയിൽ പരത്തിയിരിക്കുന്നത്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ചെടുത്താൽ മതിയാകും കേട്ടോ. എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചപ്പാത്തിയുടെ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കാമെങ്കിൽ പിള്ളേർക്കൊക്കെ എളുപ്പമായിരിക്കും സ്കൂളിൽ നിന്ന് കഴിക്കാനും. മുറിച്ച് കഴിക്കുകയൊന്നും വേണ്ട, ഓരോരോ ചപ്പാത്തി എടുത്ത് കഴിക്കാൻ പറ്റും. ഈ സൈസ് നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ, ഇതിലും ചെറുതാക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീയോ ബട്ടറോ ഒഴിച്ചു കൊടുക്കുക, ഒന്നുമില്ല എണ്ണയായാലും മതിയാകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ഈ ആലു പൊറോട്ടകൾ ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് രണ്ട് സൈഡൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ ആലു മാത്രമല്ലേ വെന്തിട്ടുള്ളൂ, ചപ്പാത്തിയുടെ മാവ് വെന്തിട്ടില്ല. കൊണ്ട് ഒരു ചെറു തീയിൽ വെച്ചിട്ട് നമുക്കതൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഈ ചപ്പാത്തിയും കൂടി ഒന്ന് കുക്കാവുന്നുണ്ട് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കല്ലേ, കണ്ടു കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ പൊട്ടറ്റോ വെച്ച് ഫില്ല് ചെയ്ത സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മിൻസ് ചെയ്തെടുത്തിട്ടോ ബീഫോ അല്ലെങ്കിൽ ടൂണ വെച്ചിട്ടായാലും ഉണ്ടാക്കാം. അപ്പോൾ നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ നമുക്ക് ചിലപ്പോൾ ആലു പൊറോട്ടയുടെ മിക്സ് ഉണ്ടാക്കാനോ ചപ്പാത്തി കുഴച്ച് വെക്കാനോ സമയം കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് തലേ ദിവസം ഈ മസാല റെഡിയാക്കി വെക്കാം. ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ച ശേഷം ഇതെല്ലാം കൂടെ ഫില്ല് ചെയ്ത് നമ്മളൊന്ന് ചുട്ടെടുത്ത് ചൂടാക്കി എടുക്കുമ്പോഴേക്കും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം സമയമില്ലാത്തവർ തലേദിവസം എല്ലാം റെഡിയാക്കി വെച്ച് ഇതുപോലെ ഉണ്ടാക്കി നോക്കാമെന്നാണ്.